ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുലിനെതിരെ ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ട്. ജാർഖണ്ഡിലെ ചൈബാസയിലെ MP MLA കോടതിയാണ് വാറണ്ട് പുറപ്പെടുവിച്ചത്. നേരിട്ട് ഹാജരാകുന്നതിൽ ഇളവ് അനുവദിക്കണമെന്ന രാഹുലിന്റെ അപേക്ഷ നേരത്തെ കോടതി തള്ളിയിരുന്നു. അമിത്ഷായ്ക്കെതിരായ പരാമർശത്തിൽ BJP നേതാവ് പ്രതാപ് കത്യാർ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ നടപടി. ഗൗതം അനന്തനാരായണൻ വിവരങ്ങൾ നൽകും. ഗൗതം.
2018-ൽ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പ്ലീനറി സെഷൻ സമ്മേളനത്തിൽ സംസാരിക്കുന്ന സമയത്താണ് അന്നത്തെ BJPയുടെ ദേശീയ അധ്യക്ഷനും ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രിയുമായ അമിത്ഷായ്ക്കെതിരെ RAHUL Gandhi ചില തെറ്റായ പരാമർശങ്ങൾ നടത്തിയത്. കൊലക്കേസ് പ്രതിയാണ് BJP ദേശീയ അധ്യക്ഷൻ എന്ന രീതിയിലുള്ള അപകീർത്തികരമായ പ്രസ്താവന ഈ സമ്മേളനത്തിൽ വെച്ച് RAHUL നടത്തി എന്നതാണ് വലിയ വിവാദമായത്. ഇതിനെതിരെ ജാർഖണ്ഡിലെ BJP നേതാവ് പ്രകാശ് കട്ടിയാർ നൽകിയ അതേ വർഷം തന്നെ നൽകിയ ഒരു പരാതിയിലാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നും കടുത്ത നടപടി ഉണ്ടായിരിക്കുന്നത്. അടുത്ത മാസം 26-ാം തീയതി നേരിട്ട് കോടതിയിൽ ഹാജരായി വിശദീകരണം നൽകണമെന്നാണ് കോടതി ഇപ്പോൾ രാഹുലിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ടും ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. നേരത്തെ RAHUL ഇതിലൊരു അപേക്ഷ കോടതിയിൽ സമർപ്പിച്ചത് നേരിട്ട് കോടതിയിൽ ഹാജരാകേണ്ട എന്ന രീതിയിലൊരു ഇളവ് ഈ കേസുമായി ബന്ധപ്പെട്ട് നൽകണമെന്നൊരാവശ്യം കോടതിക്ക് മുമ്പാകെ RAHUL വെച്ചിരുന്നു. എന്നാൽ ഈ ആവശ്യം പൂർണ്ണമായി തള്ളിയ കോടതി അടുത്ത മാസം 26-ന് നേരിട്ട് ഹാജരാകണം, വിഷയത്തിൽ വിശദീകരണം നൽകണമെന്ന് നിർദ്ദേശിച്ചിരിക്കുന്നു. ഇല്ലാത്ത പക്ഷം അറസ്റ്റിലേക്കും മറ്റും കടക്കുമെന്ന ശക്തമായ താക്കീതാണ് ഇപ്പോൾ രാഹുലിന് കോടതി നൽകിയിരിക്കുന്നത്. അനു.
ശരി ഗൗതം.